അപ്പോൾ നമ്മൾ നിർത്തിയ സ്ഥലം എവിടെയാണെന്ന് കറക്റ്റ് ഓർമ്മയില്ല. കാരണം വെച്ചാൽ അന്നേരത്തെ ഇതിന്റെ അകത്ത് എവിടെയോ എന്തോ പന്തി കേട് പറ്റി. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് പോകേണ്ട സ്ഥലം എന്ന് വെച്ചാൽ ഇവിടുന്ന് പൊങ്ങിയിട്ട് എവിടെ എത്തണം, കുറച്ച് ദൂരോട്ട് പോകുന്നതാണ് നല്ലത് അല്ലേ? അവിടെ എയർപോർട്ടുണ്ട്. എയർപോർട്ട് അല്ലാണ്ട് നമുക്ക് ഇവിടെയായിട്ട് ലാൻഡ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ നല്ലതാണ്. അതെ, ഇവിടെ ലാൻഡ് ചെയ്യാം. കാരണം എങ്ങനെ ലാൻഡ് ചെയ്യുമെന്ന് വെച്ചാൽ ഈ റൂട്ട് പൊങ്ങിയിട്ട് വരില്ല, ഇങ്ങനെ വെള്ളത്തിൽ കടലിൽ കൂടെ തന്നെ പോയിട്ട് വരണം. എന്നാലാണ് ഇതാവും ആ റൂട്ട് നമുക്ക് അറ്റാക്കാൻ പറ്റും. ഓക്കെ, പോവാം.
നമ്മളെ ടീമിൻ്റെ വണ്ടിയല്ലേ കൊണ്ടുവന്നത്?
ഇങ്ങനെ എവിടെ വെച്ചാൽ പൊട്ടിപ്പോകുന്ന എനിക്കിപ്പോൾ അല്ലേ മനസ്സിലായി. ഇത്ര കത്തിക്കുന്നതിന് ഇതിലെ. എന്നാലും നോക്കാം. അതായത് വെറുതെ പോയിട്ട് ആ സാധനം പോയിട്ട് വലിച്ചെടുത്ത് അതിൻ്റെ ആവശ്യമില്ലായിരുന്നു. നമുക്ക് ശരിക്കും ആ ഇതിൻ്റെ ഉള്ളിൽ എന്തോ കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ അത്യാവശ്യം കുറേ സംഗതിയുണ്ട്.
ഇത് അങ്ങനെ പൊട്ടിയില്ലല്ലോ നമ്മൾ എറിഞ്ഞിട്ടൊന്നും. അത് ഹാക്ക് ചെയ്യാം. മെല്ലെ മെല്ലെ താഴോട്ട് പോവാം, എന്നാലല്ലേ നമുക്ക് കുറേ സാധനങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും, ഏറ്റെടുക്കാൻ പറ്റും. ഈ മിഷൻ നമ്മൾ സിമ്പിളായിട്ട് കൊന്നു തീർക്കേണ്ട പരിപാടിയാട്ടാ. നമുക്ക് പറന്ന് പോകാനെല്ലാം പറ്റും, പക്ഷെ പറന്ന് പോയിട്ട് കാര്യമില്ല. നമ്മൾ ഓട്ടിയിട്ട് മെല്ലെ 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 പോയി കഴിഞ്ഞാലാണ് കാര്യങ്ങളെല്ലാം ക്ലിയർ ചെയ്യാൻ പറ്റും. കാരണം ഇത് ആ ഇതിൻ്റെ മേലെ ആരുമില്ല കേട്ടോ. താഴെ ഭയങ്കര വമ്പിച്ച ടീമാണ്. അപ്പോൾ ഒന്ന് നമ്മൾ അവിടെ ആക്ടിവേഷൻ ആക്കിയില്ലേ, ഇവിടെ ഒരു ഇതുണ്ട്, ഹെലികോപ്റ്റർ ഉണ്ട്, പറന്ന് കളിക്കുന്നുണ്ട്. അതാരും അറിയാണ്ട് പറക്കാണ്ട് നടന്നു പോവുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു നമുക്ക് നമ്മളെ മനസ്സിലാക്കാൻ പറ്റില്ല. പറന്ന് പോയി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും, അവർക്ക് പെട്ടെന്ന് മനസ്സിലാകും. അതുകൊണ്ട് നമ്മൾ ഒന്നാമത് പറന്ന് പോകുന്നതിന് പകരം നമ്മൾ പറന്ന് പോകാണ്ട് പോകുന്നു. ഐ അത് താഴെ തന്നെ കണ്ടിട്ട് എന്നെ ഫോക്കസ് ചെയ്യുന്നുണ്ട് കേട്ടോ. മൂഞ്ചലായി. ഇതന്നെ നമുക്ക് വേണ്ട. ഇത് കിട്ടിയാൽ പൊളിച്ചില്ലേ. കുറച്ചും കൂടി മുന്നോട്ട് വരാം.
Yes, okay.
ഇത് എവിടെ നിന്നല്ല വെടിവെക്കുന്നത് നോക്കി. അതൊരു വണ്ടി നേരത്തെ തന്നെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ കാര്യങ്ങളെല്ലാം കുശാലാവേ. ഇതൊന്ന് ഹാക്ക് ചെയ്യാം.
ഇതൊന്ന് ഹാക്ക് ചെയ്തേക്കാം. എല്ലാം ഹാക്ക് ചെയ്തവിടെ വെച്ച് കഴിഞ്ഞാലേ പുറത്തുനിന്നൊരു വണ്ടി നമ്മൾ ആക്രമിക്കാൻ വരുന്ന സമയത്ത് ഓടടാ. അതെവിടുന്ന ഹെലികോപ്റ്ററല്ലേ? ആഹാ, ഏകദേശം തുളഞ്ഞ് അത് കംപ്ലീറ്റ് ആയിട്ടാ.
നീ എന്തൊക്കെയാണ് കംപ്ലീറ്റ് ആക്കിയാണുള്ളത്? എൻ്റെ നേരെ ബേക്കിൽ തന്നെ ഒരു സാധനം അവിടെ ഉണ്ട്. നീ എന്നുള്ളത് ഇവിടെ ഒരു സാധനമുണ്ട്, ഇവിടെ ഒരു സാധനമുണ്ട് അല്ലേ? ഇവിടെ ഇവിടെ